എല്ലാവർക്കും നമസ്കാരം. ആചാര അനുഷ്ഠാന വിശ്വാസ പെരുമകൾ കൊണ്ട് വിഭിന്നമാണ് ഭാരതത്തിലെ ഓരോ ക്ഷേത്രങ്ങളും. ക്ഷേത്രങ്ങളിൽ ദേവീദേവന്മാർക്ക് നിവേദിക്കുന്ന നിവേദ്യപ്രസാദങ്ങളുടെ കാര്യവും അതുപോലെ തന്നെയാണ്. ശബരിമലയിലെ അരവണ, പഴനിയിലെ പഞ്ചാമൃതം, കൊട്ടാരക്കരയിലെ ഉണ്ണിയപ്പം, അമ്പലപ്പുഴയിലെ പാൽപ്പായസം എന്നിവയെല്ലാം പ്രസിദ്ധങ്ങളാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണയന്നൂർ മഹാദേവന് വർഷത്തിലൊരിക്കൽ തയ്യാറാക്കി നേദിക്കുന്ന ചതുശത നിവേദ്യം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. 104 നാളികേരം, 104 പലം ശർക്കര, 104 നാഴി അരി, 104 തുടം നെയ്യ്, 104 കദളിപ്പഴം എന്ന നിരക്കിലാണ് ഈ മഹാനിവേദ്യം തയ്യാറാക്കുന്നത്. കാര്യസാധ്യത്തിന് വളരെയേറെ വിശേഷമായ ഈ മഹാനിവേദ്യം വഴിപാടായി സമർപ്പിച്ച് ക്ഷേത്ര ദർശനത്തിനു ശേഷം ശാന്തമായ മനസ്സോടെ ഭക്തി നൈർമല്യത്തോടെ നമ്മൾ ഒത്തൊരുമിച്ച് കഴിക്കുമ്പോൾ സത്യത്തിൽ അത് അമൃതിന് തുല്യമാകുന്നു. ആയതിനാൽ വർഷത്തിലൊരിക്കൽ മാത്രം നമ്മുടെ ക്ഷേത്രത്തിൽ തയ്യാറാക്കുന്ന ഈ നിവേദ്യ സമർപ്പണത്തിൽ പങ്കാളിയായി മഹാദേവന്റെ അനുഗ്രഹാശിസ്സുകൾ നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.